സ്നേഹപ്പെട്ട എല്ലാവർക്കും പ്രതിദിനത്തിലേക്ക് സ്വാഗതം. വസ്ത്രങ്ങളല്ല, ഹൃദയങ്ങളെ തന്നെ കീറി നിങ്ങളുടെ ദൈവമായ യഹോവയുടെ അടുക്കലേക്ക് തിരിവിൻ. അവൻ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയവുമുള്ളവനല്ലോ. യോവേൽ പ്രവാചകന്റെ പുസ്തകം 2-ാമത്തെയും 13-ാമത്തെ വാക്യം. പഴയ നിയമത്തിൽ യോവേലിൻ്റെ പുസ്തകത്തിൽ ദൈവം തൻ്റെ ജനത്തെ അവർ പാപങ്ങളിൽ നിന്ന് യഥാർത്ഥ മാനസാന്തരത്തിലേക്ക് ക്ഷണിച്ചു. ഇപ്പോഴെങ്കിലും അവർ പൂർണ്ണഹൃദയത്തോടെ അവനിലേക്ക് മടങ്ങുവാൻ അവൻ ആഹ്വാനം ചെയ്തു. അനുതാപത്തിൽ ബാഹ്യപ്രവൃത്തികളല്ല, മറിച്ച് അവർ കഠിനമായ മനോഭാവത്തെ മയപ്പെടുത്തുവാൻ അവൻ അരുളിച്ചെയ്തു. നിങ്ങൾ വസ്ത്രങ്ങളല്ല, ഹൃദയങ്ങളെ തന്നെ കീറി ദൈവവും കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയവുമുള്ളവനല്ലോ എന്ന് യോവേൽ ഇസ്രായേൽ ഓർപ്പിച്ചു. തെറ്റ് ഏറ്റുപറയുന്ന അത്ര എളുപ്പമല്ല. കാരണം നമ്മുടെ പാപങ്ങൾ സമ്മതിപ്പാൻ നമ്മുടെ അഹങ്കാരം നമ്മെ അനുവദിക്കുന്നില്ല. ഒരുപക്ഷെ നമ്മൾ സത്യം മറച്ചു വെച്ച് അതൊരു ചെറിയ വെളുത്ത നുണ മാത്രമാണെന്ന് പറഞ്ഞ് നമ്മൾ നമ്മുടെ പ്രവൃത്തികൾ ന്യായീകരിക്കുന്നു. എന്നാൽ മാനസാന്തരപ്പെടാൻ പ്രേരിപ്പിക്കുന്ന ദൈവത്തിൻ്റെ സൗമ്യവും ഉറച്ചതും ആയ സ്വരം നാം ചെവിക്കൊണ്ടാൽ അവൻ നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിക്കും. 1 യോഹന്നാൻ 1-ാമത്തെ 9-ാമത്തെ വാക്യം. നമ്മുടെ പാപം ക്ഷമിക്കപ്പെട്ടിരുന്നതിന് നമുക്കിപ്പോൾ കുറ്റബോധത്തിൻ്റെയും ലജ്ജയുടെയും ആവശ്യമില്ല. നിങ്ങൾ ഒരു ചെറിയ വെളുത്ത നുണ പറഞ്ഞപ്പോൾ നിങ്ങൾ എന്ത് തോന്നി? നിങ്ങൾ ചെയ്ത തെറ്റിനെക്കുറിച്ച് തിരിച്ചറിവ് നിങ്ങൾക്ക് എങ്ങനെ ആത്യന്തികമായി അനുതാപം കൈവരുത്തി? പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവെ, നീ ക്രൂശിൽ കിടന്ന് മരിച്ചതിനാൽ എനിക്ക് അങ്ങയോടും പിതാവിനോടും ചേർന്ന് ജീവിപ്പാൻ കഴിയുന്നതിനാൽ നന്ദി. ഞാൻ സത്യത്തിന് വേണ്ടി നിലകൊള്ളുകൊണ്ട് നിന്റെ സ്നേഹത്താൽ ദാനം സ്വീകരിക്കട്ടെ. Thank God. God bless you. പുതിയ ദിവസം പുതിയ അനുഭവങ്ങൾ ദൈവം നിറക്കട്ടെ. God bless you in Jesus name. Amen.